കാത്തിരിപ്പിൻ്റെ ദിനങ്ങളിലൂടെയുള്ള ഈ യാത്രയിൽ മൂന്ന് ജ്ഞാനികളുടെ കാൽപ്പാടുകളുണ്ട്. ലോകരക്ഷകനെ തിരഞ്ഞ് ദീർഘദൂരം യാത്ര ചെയ്തെത്തിയവരാണവർ. അസാധാരണമായ അറിവുള്ളവരാണ് ജ്ഞാനികൾ. അവരാണ് അന്വേഷിച്ചിറങ്ങിയത്. വെറുമൊരു വെള്ളി നക്ഷത്രം നൽകിയ സൂചനയിലൂടെ അവർ മുന്നോട്ട് നീങ്ങുകയാണ്. വിജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ വലിയവരായിരുന്നിട്ടും ഒരു ചെറിയ താരകം സമ്മാനിച്ച അറിവിലൂടെ യാത്ര ചെയ്യുവാനായിട്ട് അവർക്ക് മനസ്സുണ്ടായിരുന്നു. ഈ കുട്ടിത്താരകം കാട്ടിക്കൊടുത്ത വഴിയിലൂടെ യാത്ര ചെയ്യുവാനായിട്ട് ധൈര്യപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ കാലിത്തൊഴുത്തിലെ രക്ഷകനെ കാണുവാനായിട്ട് അവർക്ക് ഭാഗ്യമുണ്ടാകുമായിരുന്നില്ല. അവർ കരുതിയ കാഴ്ച വസ്തുക്കൾ പോലെ കുഞ്ഞു താരകത്തിൻ്റെ സന്ദേശങ്ങളും വിലപ്പെട്ടതായിട്ട് അവർ കരുതുകയാണ്. അറിവിനെ തേടി നടക്കുന്നവനും അതിൻ്റെ പ്രകാശം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവനുമാണ് യഥാർത്ഥ ജ്ഞാനി. അവൻ സത്യാന്വേഷിയാണ്. അറിവുള്ളവരാണെന്ന് നാമൊക്കെ നടിക്കാറില്ലേ? എല്ലാം അറിയാമെന്ന ഭാവത്തിലല്ലേ നമ്മുടെയൊക്കെ എടുപ്പും നടപ്പും ഭാവവുമൊക്കെ? അറിവ് ദൈവത്തിൻ്റെ ദാനമാണ്. അവിടുത്തെ അന്വേഷിച്ച് കണ്ടെത്തുമ്പോഴാണ് നിൻ്റെ അറിവ് അതിൻ്റെ പരകോടിയിലേക്ക് എത്തുക. നാളെ ഇതുവരെ നീ ആർജിച്ചെടുത്ത അറിവ് ദൈവത്തിങ്കിലേക്ക് എത്തുവാനായിട്ട് നിന്നെ സഹായിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും അതൊരു അന്ധതയുടെ കാരണമായിട്ട് മാറിയിട്ടുണ്ടോ? ചിലപ്പോഴൊക്കെ ചില അറിവുകൾ നമ്മെ അന്ധതയിലേക്ക് നയിക്കുന്നതായിട്ട് മാറാം. അവിടെ നിന്നും അറിവിൻ്റെ പൂർണ്ണത ദൈവമാണെന്നുള്ള തിരിച്ചറിവിലേക്ക് നീ തിരികെ നടക്കണം. നിന്റെ പാണ്ഡിത്യവും പരിജ്ഞാനവുമൊക്കെ സർവത്തിൻ്റെയും ഉടയവനായ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് നീ അടിയറവ് വയ്ക്കണം. നമുക്കവൻ്റെ മുൻപിൽ മുട്ടുമടക്കാം. നിന്റെ അറിവ് ഒരു നാളും അധികമാവില്ല. ചുറ്റുമുള്ള ചരാചരങ്ങൾക്ക് ഓരോന്നിനും നിന്നോട് എന്തൊക്കെയോ പറഞ്ഞു തരുവാനായിട്ട് ഇന്നും ബാക്കി നിൽക്കുന്നുണ്ട്. അടച്ചുപൂട്ടി അകത്തിരിക്കാതെ അറിവിൻ്റെ ഉടയവനായ ദൈവത്തെ തേടിയിറങ്ങുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ജ്ഞാനികളെപ്പോലെ നമ്മുടെ ജീവിതത്തിലും തമ്പുരാന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുവാനായിട്ട്, കയ്യിൽ അവന് വേണ്ടിയുള്ള കാഴ്ചവസ്തുക്കളുമായി അവൻ്റെ സന്നിധിയിലേക്ക് എത്തുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. ഈ തിരുപ്പിറവിയുടെ ദിനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോഴൊക്കെ രക്ഷകനായ ദൈവത്തിൻ്റെ ദാനമാണ് എൻ്റെ ജീവിതവും എൻ്റെ അറിവും പാണ്ഡിത്യവും എന്നൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് പോകുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.